തുടർഭരണം ലഭിച്ച UDFിൽ നഗരസഭ ചെയർപേഴ്സണായി ചർച്ചകൾ ആരംഭിച്ചു. മൂന്ന് പേരുടെ പേരുകളാണ് നിലവിൽ നേതൃത്വത്തിന്റെ മുൻപിലുള്ളത്. നേതൃയോഗത്തിൽ ഒരു പേരിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ലിസ്റ്റ് തയ്യാറാക്കി ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയ്ക്ക് അയക്കുവാനാണ് സാധ്യത.
നഗരസഭയുടെ പുതിയ ചെയർപേഴ്സൺ ആരാകുമെന്നതിനെക്കുറിച്ചുള്ള അനൌദ്യോഗിക ചർച്ചകൾക്ക് UDFിൽ തുടക്കമായി. കോൺഗ്രസിനാണ് നഗരസഭയിൽ ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കുക. വൈസ് ചെയർമാൻ സ്ഥാനം മുസ്ലിം ലീഗിനാണ് ലഭിക്കുക. കോൺഗ്രസ് നേതൃയോഗത്തിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥികൾക്കായുള്ള ഔദ്യോഗിക ചർച്ചകൾ നടക്കും. നേതൃയോഗത്തിൽ ഒരു പേരിലേക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പരിഗണിക്കുന്നവരുടെ ലിസ്റ്റ് തയ്യാറാക്കി ജില്ലാ നേതൃത്വത്തിന്റെ പരിഗണനയ്ക്ക് അയക്കും. ഇതിനുശേഷം UDF ചേർന്ന് തീരുമാനത്തിലേക്ക് എത്താനാണ് സാധ്യത. അതേസമയം ഇപ്പോൾ തന്നെ ചെയർപേഴ്സൺ ജാതിമത പരിഗണന ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. മുൻ കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, അസം ബീഗം എന്നിവരും പി രജിതയുമാണ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥികളായി പരിഗണിക്കപ്പെടുന്നതായി ചർച്ചകളിൽ ഉള്ളത്. ഇവർക്കായി ചില നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. വൈസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിൽ നിന്നുള്ള PM Abdul സലാമിന്റെയും CM ഷുക്കൂറിന്റെയും പേരുകളാണ് ഉയരുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക ചർച്ചകൾ മുസ്ലിം ലീഗും ആരംഭിച്ചിട്ടില്ല.